ഇമയൊന്ന് ചിമ്മിയാൽ അപകടം പതിയിരിക്കുന്ന കാനനപാതകളിൽ അയ്യപ്പ ഭക്തർക്ക് സുരക്ഷിത യാത്രയൊരുക്കാൻ മോട്ടോർ വാഹന വകുപ്പിന്റെ സേഫ് സോൺ പദ്ധതി വലിയ പങ്കാണ് വഹിക്കുന്നത്. മൂന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ശരണപാതകളിൽ ഓരോ തീർത്ഥാടക വാഹന വാഹനങ്ങളെയും സദാസമയം നിരീക്ഷിച്ച ജാഗരൂകരായി നൂറോളം ഉദ്യോഗസ്ഥരാണ് സേഫ് സോൺ പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തിനാല് മണിക്കൂറും ഡ്യൂട്ടിയിലുള്ളത്.
ശരണപാതകളിലൂടെയുള്ള അയ്യപ്പ ഭക്തരുടെ യാത്ര സുരക്ഷിതമാക്കാൻ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഒൻപതിൽ doctor T P Senkumar transport കമ്മീഷണറായിരിക്കെ motor വാഹന വകുപ്പ് ആരംഭിച്ചതാണ് സേഫ് സോൺ പദ്ധതി. പദ്ധതിയുടെ ഭാഗമായി നിലയ്ക്കലിന് സമീപം ഇലവുങ്കല്ലിൽ പ്രധാന കൺട്രോൾ റൂമും എരുമേലിയിലും കുട്ടിക്കാനത്തും ഓരോ കൺട്രോൾ റൂമുകളും സ്ഥാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ജില്ലകളിലായി ശരണപാതകളിലെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഒരേ സമയം നൂറോളം ഉദ്യോഗസ്ഥർ സദാ ജാഗരൂകരായി പ്രവർത്തിക്കുന്നുണ്ട്. കാനനപാതകളിലെ സുഖകരമായ കാലാവസ്ഥയിൽ ഡ്രൈവർമാർ ഉറങ്ങിപ്പോകാനുള്ള സാധ്യത ഏറെയാണ്. ഓരോ പോയിന്റുകളിലും വാഹനങ്ങളിലെ ഡ്രൈവർമാർ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലാവും. ഡ്രൈവർക്ക് ഉറക്കം വന്നു എന്ന് തോന്നിയാലുടൻ ആ വാഹനത്തിന് മുന്നിൽ സൈറൺ മുഴക്കി മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനമെത്തി തടഞ്ഞു നിർത്തും. ഡ്രൈവർ വിശ്രമിച്ച് ഉറക്കക്ഷീണമകന്നു എന്ന് ഉറപ്പാക്കിയാൽ മാത്രമേ യാത്ര തുടരാൻ അനുവദിക്കൂ. ദിനംപ്രതി നിരവധി അപകടങ്ങൾ ഒഴിവാക്കാൻ തങ്ങളുടെ ഇടപെടലിലൂടെ സാധിക്കുന്നുണ്ടെന്ന് ഇലവുങ്കൽ കൺട്രോൾ റൂമിലെ വെഹിക്കിൾ ഇൻസ്പെക്ടർ പ്രജു പറഞ്ഞു.
മിക്കവാറും കണമലയിൽ അപകടങ്ങൾ സംഭവിക്കുക സാധാരണമാണ്. ഇപ്രാവശ്യം അത്തരത്തിലുള്ള അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം നിരവധി ബ്ലാക്ക് സ്പോട്ടുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ ബ്ലാക്ക് സ്പോട്ടുകളിൽ പ്രത്യേക നിരീക്ഷണവും പതിനഞ്ച് മിനിറ്റോളം അവിടെ നിന്ന് വാഹനങ്ങളെ കൺട്രോൾ ചെയ്യുന്ന രീതിയിലുള്ള നിരീക്ഷണങ്ങൾ പ്രത്യേകം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണമലയെ സംബന്ധിച്ചിടത്തോളം വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർ, വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരും പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്നത്. അതായത് വിശേഷിച്ച് തമിഴ്നാട്ടിൽ നിന്ന് മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ അവർ പലപ്പോഴും ഇന്ധനം ലാഭിക്കുന്നതിന് വേണ്ടി കയ ഇറക്കം ഇറങ്ങി വരുമ്പോൾ ന്യൂട്രൽ അടിക്കുന്ന ഒരു പ്രൊസീജിയർ അവർ പാലിക്കാറുണ്ട്. ഇത് പലപ്പോഴുമാണ് അപകടത്തിന് കാരണമാകുന്നത്. നമുക്കറിയാം, വാഹനത്തിന് ഏറ്റവും ഇഫക്റ്റീവായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന സർവീസ് ബ്രേക്കിനോടൊപ്പം തന്നെ എൻജിൻ ബ്രേക്കാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതിന് വേണ്ടിയിട്ട് ടെക്നോളജി പല ഉണ്ട്. പക്ഷേ അതിനെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ വാഹനം ന്യൂട്രലാക്കി വരുമ്പോൾ വാഹനത്തിൻ്റെ സ്പീഡ് ഇറക്കം ഇറങ്ങി വരുമ്പോൾ ഇത് അവരുദ്ദേശിക്കുന്ന ലെവലിൽ നിയന്ത്രിക്കാൻ പറ്റാണ്ട് വരുമ്പോഴാണ് ഇത് അപകടത്തിലേക്ക് കലാശിക്കുന്നത്.
ശരണപാതകളിൽ വാഹനങ്ങൾക്ക് തകരാറുണ്ടായാലും സഹായവുമായി മോട്ടോർ വാഹന വകുപ്പ് ഓടിയെത്തും. അതത് വാഹനങ്ങൾക്കനുസരിച്ചുള്ള മെക്കാനിക്കുകളെ നൽകും. ഇനി ക്രെയിൻ ആവശ്യമായി വന്നാൽ ചെറിയ നിരക്കിൽ ക്രെയിൻ സേവനവും ലഭ്യമാക്കും. പമ്പ മുതൽ എരുമേലി ആര്യങ്കാവ് വരെയും പത്തനംതിട്ട റൂട്ടിൽ വടശ്ശേരിക്കര വരെയുമാണ് സേഫ് സോൺ പദ്ധതിയുടെ പരിധിയിൽ വരുന്നത്. Kerala Vision News, Sannidhanam.